ശബരിമലയിലെ ദ്വാരപാലക വിഗ്രഹത്തിലെ സ്വർണപ്പാളി ഇളക്കിയത് ശരിയായില്ലെന്ന ഹൈക്കോടതി. ദേവസ്വം ബോർഡിന് കോടതിയുടെ വിമർശനം. അനുമതി വാങ്ങാത്തതിൽ കോടതിക്ക് അതൃപ്തി. അനുമതിയില്ലാതെ നീക്കിയത് ശരിയായില്ലെന്ന് കോടതി. ദേവസ്വം ബോർഡ് വെള്ളിയാഴ്ചയ്ക്കകം വിശദീകരണം നൽകണം. കോടതി ഇടപെടൽ ശബരിമല സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ടിൽ കോടതിയുടെ ഉത്തരവ് വേണമെന്ന് ദേവസ്വം ബോർഡ്. ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണപ്പാളി ഇളക്കിയത് ശരിയായില്ലെന്ന് ഹൈക്കോടതി പറയുന്നു. ദേവസ്വം ബോർഡിന് കോടതിയുടെ വിമർശനം. അനുമതി വാങ്ങാത്തതിൽ കോടതി അതൃപ്തി രേഖപ്പെടുത്തി. അതോടൊപ്പം തന്നെ അനുമതിയില്ലാതെ നീക്കിയത് ശരിയായില്ലെന്ന് കോടതി നിരീക്ഷിച്ചു. അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡ് വെള്ളിയാഴ്ചയ്ക്കകം ഈ ഒരു വിഷയത്തിൽ വിശദീകരണം നൽകണം. കോടതി ഇടപെടൽ ശബരിമല സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ടിൽ കോടതിയുടെ ഉത്തരവ് വേണമെന്ന് ദേവസ്വം ബോർഡ്.